നമസ്കാരം, ഞാൻ Sajan Chakkarayumma Sajan. ഇപ്പോൾ പ്രധാനമായിട്ട് മീഡിയകളിൽ വരുന്ന ഒരു വാർത്ത, അത് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ഒരു സിനിമാ നടനായ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സിനിമ നടന്മാരെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. പ്രത്യേകിച്ചും നമ്മുടെ പ്രിയങ്കരനായ മോഹൻലാൽ. മോഹൻലാൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി, ഒരു നിക്ഷേപം നടത്തി, അതിൽ നൂറ് കോടി രൂപ പോയി. പിന്നെ കണ്ടു മുന്നൂറ് കോടി. ഇപ്പം ദേ മോഹൻലാലിൻ്റെ മൂവായിരം കോടി സ്വാഹ എന്ന് ചിരിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? മോഹൻലാൽ, മമ്മൂട്ടി ഇവരെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുറച്ച് പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞാൽ ആൾക്കാരെ വിശ്വസിക്കും, കാണും, കേൾക്കും എന്ന് കരുതിയാണ് ഈ ചില യൂട്യൂബേഴ്സിലൊക്കെ ഇങ്ങനെ ഇടുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ്, അത് യാതൊരു കഴമ്പുമില്ല എന്നുള്ളത് നമുക്കറിയാം. മുൻപൊരിക്കൽ നമ്മുടെ അരോമ മണിസാറും ഞാനും കൂടിയിട്ട് മൂന്നാറിൽ അദ്ദേഹത്തിൻ്റെ തോട്ടം വാങ്ങാനായിട്ട് പോയിരുന്നു. ആ സമയത്ത് ഞങ്ങൾ മമ്മൂട്ടിക്ക് അവിടെ ഒരു തോട്ടമുണ്ടെന്ന് കണ്ടു. അവിടെ നിന്ന് പോകാമെന്ന് വെച്ചു, അവിടെ പോയി. അപ്പം മമ്മൂട്ടി ബുദ്ധിപൂർവ്വം ഇങ്ങനെ ഇൻവെസ്റ്റ് നടത്തുന്നുള്ളത് അന്ന് സിനിമ നിർമ്മാതാവായിരുന്നില്ല കേട്ടോ, ഇപ്പോഴാണല്ലോ നിർമ്മാതാവായത്. അപ്പോൾ അദ്ദേഹം തോട്ടങ്ങൾ, നല്ല മനോഹരമായ തോട്ടം. അത് സൂക്ഷിപ്പുകാരനാരാന്നറിയോ? അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്നാം ക്ലാസ് തൊട്ട് ചെമ്പിൽ ഒരു സ്കൂളിൽ പഠിച്ച ഒരു സുരേന്ദ്രൻ എന്ന് മറ്റോ ആണ് പേര്, ഓർക്കുന്നില്ല. സുരേന്ദ്രനും അയാളുടെ ഭാര്യയാണ് അത് നോക്കി നടത്തുന്നത്. ഒരുപാട് ജോലിക്കാരുമുണ്ട്. ഏലം, പിന്നെ വാനില, അതൊക്കെ പുള്ളിക്കാരൻ ഞങ്ങളെ അവിടെ കൊണ്ട് കാണിച്ചു. പുള്ളി പറയുന്നത് മമ്മു എന്നാണ്. പലരും ഉച്ചാക്ക മമ്മുക്ക എന്ന് പറയുന്ന പോലെ ഇദ്ദേഹം പറയുന്നത് മമ്മു. അത്ര സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, മമ്മൂട്ടി ഇടയ്ക്കൊക്കെ വരാറുണ്ടോ? ആ, എങ്കിലും സുലു വരും. സുലു വെച്ചാൽ സുൽഫത്ത്, അദ്ദേഹത്തിൻ്റെ ഭാര്യ. നല്ല രീതിയിൽ പുള്ളിക്കാരനെ അവിടെ കൊണ്ട് കാണിച്ചു. നല്ല നീർച്ചാൽ തോട്ടം. ഞാൻ പറയാൻ വന്നത്, അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്നതൊക്കെ അങ്ങനെ തോട്ടങ്ങളിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. പിന്നീടാണ് നല്ല നല്ല സിനിമകളിലേക്ക് പുള്ളി പണം മുടക്കിയതും അത് അദ്ദേഹത്തിൻ്റെ മകൻ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. സിനിമാ മേഖലയിലാണ് അദ്ദേഹത്തിൻ്റെ വ്യാപാരങ്ങൾ കൂടുതലും. അല്ലാതെ അദ്ദേഹമൊന്നും ബുദ്ധിശൂന്യത കാണിക്കുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹമൊന്നും ഒരിക്കലും ഈ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടത്തി അങ്ങനെ പലിശ വാങ്ങിക്കുന്ന ആളൊന്നുമല്ല. പ്രത്യേകിച്ച് പലിശ വാങ്ങിക്കുന്നത് നിഷിദ്ധമാണല്ലോ ഇസ്ലാം സമുദായത്തിന്. അതുപോലെ മോഹൻലാൽ എറണാകുളത്ത് നല്ല അതിപ്രശസ്തമായ ഹോട്ടലാണ് ട്രാവൻകൂർ കോട്ട എന്നൊരു ഹോട്ടൽ നടത്തുന്നത്. പോകണം. പഴയ രീതിയിലുള്ള അവിടുത്തെ എന്താ പറയുക വെച്ചാൽ അവിടുത്തെ കോണിപ്പടികൾ പോലും ഇവിടെ രാജാക്കന്മാരുടെ കാലത്തുള്ള രീതിയിലുള്ളതാണ്. നല്ല രസമായിരിക്കും അവിടെയൊക്കെ പോയാൽ. ട്രാവൻകൂർ കോർട്ട് നല്ല ഹോട്ടൽ, നല്ല ബിസിനസ്സും ആ റൂംസൊക്കെ നല്ല സൂട്ട്സാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ മോഹൻലാലും ഇതുപോലെ പല പല ബിസിനസ്സുകളും നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് പണ്ടൊക്കെ വേണമെങ്കിൽ അദ്ദേഹം ഓരോരുത്തർ സഹായിച്ച രീതിയിൽ ചില നിർമ്മാതാക്കളിൽ നിന്ന് പണം പോലും വാങ്ങാറില്ലായിരുന്നു. ആൻ്റണി പെരുമ്പാവൂർ പുള്ളിയുടെ കൂടെ വന്ന ശേഷമാണ് മോ ആൻ്റണി പെരുമ്പാവൂർ കറക്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രതിഫലം പറയുകയും കറക്റ്റ് സമയത്ത് വാങ്ങുകയും അദ്ദേഹത്തിൻ്റെ കണക്കുകൾ കറക്റ്റായിട്ട് ഓഡിറ്റ് ചെയ്ത് കറക്റ്റ് ടാക്സ് അടയ്ക്കുകയൊക്കെ ചെയ്യുന്നത് ആൻ്റണി പെരുമ്പാവൂരിൻ്റെ മേൽനോട്ടത്തിലാണ്. അല്ലാതെ മോഹൻലാലിൻ്റെയോ മമ്മൂട്ടിയുടെയോ പണമൊന്നും ഒരിക്കലും ഒരു ഇൻകം ടാക്സ് തട്ടിപ്പോ വെട്ടിപ്പോ ഇനി ഏത് ഇ ഡി റെയ്ഡ് ചെന്നാലും അവർക്കൊരു കുലുങ്ങില്ല, അവരൊക്കെ അത്ര കറക്റ്റാണ് അവരെല്ലാം. അങ്ങനെ അല്ലാതെ ഈ പറയുന്ന മാതിരി മോഹൻലാലിൻ്റെ മൂവായിരം കോടി സ്വാഹ എന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒരർത്ഥമില്ലെന്ന് പറഞ്ഞാൽ ചുമ്മാ എന്തെങ്കിലും തട്ടിവിടാമല്ലോ. അത് സി ജെ റോയ് അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത് ഒരു മൂന്ന് വർഷം മുമ്പ് എറണാകുളത്ത് ലുലു ഹോട്ടലിൽ, ലുലു ഗ്രൂപ്പിൻ്റെ ഹോട്ടലിൻ്റെ പേരെന്താന്ന് ആ അവിടെ എൻ്റെ സുഹൃത്ത് ഏപ്രിൽ പത്തൊമ്പതിൻ്റെ പ്രൊഡ്യൂസർ മോഹൻ വെട്ടം, അദ്ദേഹം എന്നെ ക്ഷണിച്ചു. അങ്ങനെ ഞാൻ അവിടെ പോയി. മോഹൻ വെട്ടത്താണ് എന്നെ സി ജെ റോയിയെ പരിചയപ്പെടുത്തിയത്. ഒരു നിർമ്മാതാവാണല്ലോ സി ജെ റോയി, ഒരു നിർമ്മാതാവായതുകൊണ്ടാണ് ഞാനിത് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ താല്പര്യപ്പെടുന്നത്. അദ്ദേഹം ഏതാണ്ട് പതിനാറ് സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു, കാസിനോ ഉൾപ്പെടെ. പലതും പരാ പലതും പരാജയമായിരുന്നു, ലാഭമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ പതിനേഴാമത്തെ ഒരു ചിത്രം പുള്ളി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് വി കെ പ്രകാശ്, അത് ഒരു വലിയ ചിത്രമാണിപ്പം. ചിത്രം പൂർത്തിയായി എന്നാണ് അറിയുന്നത്, നിർമ്മാണം പൂർത്തിയായി. അപ്പോൾ അന്ന് ആ ഒരു അന്ന് അവിടെ എറണാകുളത്ത് നടത്തിയിരുന്നത് ഒരു ബ്യൂട്ടിഫുൾ, ഒരു നല്ല മനോഹരമായൊരു ചടങ്ങായിരുന്നു. ബ്യൂട്ടിഫുൾ എന്ന് പറയാൻ കാരണം ഒത്തിരി ഒത്തിരി സംഭവം ഇവൻറ്റ്സ് ഉണ്ടായിരുന്നു, ഇവൻറ്റ്സ് ഉണ്ടായിരുന്നു അവിടെ. ഈ സൗന്ദര്യ മത്സരത്തിലൊക്കെ വരുമല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. ആ റാമ്പിൽ ഈ സുന്ദരികളെ നടത്തിയിട്ട് ഫസ്റ്റ് പ്രൈസ് പ്രഖ്യാപിക്കുന്ന അത് മനോഹരമായിരുന്നു കേട്ടോ. അത് സുരേഷ് ഗോപി നായകനായി അഭിനയിക്കുന്ന ഒരു ചിത്രത്തിൻ്റെ നിർമ്മാണം അത് അദ്ദേഹം അദ്ദേഹം അന്ന് അവിടെ വെളിപ്പെടുത്തിയിരുന്നു. ആ ചടങ്ങിൽ ആസിഫ് അലി ഉണ്ടായിരുന്നു, പ്രസംഗിച്ചു. പിന്നെ ലാൽ ജോസ് ഉണ്ടായിരുന്നു. പിന്നെയും വ്യവസായ പ്രമുഖരും സിനിമയിലുള്ള ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു. നല്ല സമീപനമായിരുന്നു അദ്ദേഹത്തിന്, നല്ല പ്രസംഗമായിരുന്നു, നല്ല രീതിയിലുള്ള ഒരു കോൺഫിഡൻ്റ് ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ പെരുമാറ്റങ്ങളും. അങ്ങനെ ഞാൻ പരിചയപ്പെട്ടു എന്ന് പറയുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള ആകസ്മിക മരണം ഒരു കേട്ട് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു വിഷമം തോന്നും. നല്ലൊരു മനുഷ്യൻ, നല്ല മനുഷ്യനായിട്ടാണ് എനിക്ക് അറിയപ്പെടുന്നത്. അത് ഗോകുലം ഗോകുല ഹോട്ടൽ ചെയർമാൻ നമ്മുടെ അദ്ദേഹം പറയുന്നുണ്ട്, ഗോപാലൻ ചേട്ടൻ നല്ലൊരു വ്യക്തിയായിരുന്നു, ഒരു നല്ല സഹോദര തുല്യനായിരുന്നു. അത്ര നല്ല മനുഷ്യനെ പറ്റി ഗോപാലൻ ചേട്ടൻ പറയണമെങ്കിൽ നമുക്ക് അറിയാമല്ലോ. അങ്ങനെ ഒരു മനുഷ്യൻ പെട്ടെന്നുണ്ട ആകസ്മികമായിട്ട് അദ്ദേഹം ഇങ്ങനെ ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് അല്പ അറിവുകൾ എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അദ്ദേഹം പണ്ട് ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ ജോലി ചെയ്തിരുന്നു. അതിനുമുമ്പ് എസ് ബിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ ഗ്രൂപ്പാണ്. സ്വാഭാവികമായിട്ട് അവിടെ നിന്നാണ് പുള്ളി ശരിക്കും ഇതൊക്കെ കുറിച്ച് പഠിച്ചത്. അദ്ദേഹം ഒരു ബേസിക്കലി അദ്ദേഹം എഞ്ചിനീയർ ആണല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ തന്നെ ഈ ഡയറക്ഷൻ പഠിക്കുന്നത് ഒരു പ്രസിദ്ധനായ പ്രശസ്തിയുള്ള ഡയറക്ടറെ കൂടെ നമ്മൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നിന്ന് വർഷങ്ങളോളം പഠിച്ച് പരിചിതമായിട്ടാണല്ലോ നമ്മൾ സ്വന്തമായിട്ട് ഡയറക്ഷനിലേക്ക് മാറുന്നത്. അതുപോലെ അദ്ദേഹവും ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ അതിൽ നിന്ന് അദ്ദേഹമായിരുന്നല്ലോ അവിടുത്തെ മാനേജർ എല്ലാം എല്ലാം. അങ്ങനെ അദ്ദേഹം ജോലി പഠിച്ചു. സ്വാഭാവികമായിട്ട് പിരിഞ്ഞു പോകുമ്പോൾ പിണങ്ങിയിട്ടാണോ ഇണങ്ങിയിട്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്നെന്നും എപ്പോഴും ഒരാളുടെ കീഴിൽ തന്നെ വർക്ക് ചെയ്യണമെന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ആലോചിച്ചു, സ്വന്തമായിട്ട് സംരംഭം ആരംഭിക്കണം, അതിലെന്താണ് തെറ്റ്? അതോ അദ്ദേഹം കഴിവുള്ള വ്യക്തി, നല്ല വിശാലമായിട്ട് ദൂരക്കാഴ്ചയുള്ള വ്യക്തി, അദ്ദേഹം തോന്നി അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ഗ്രൂപ്പ്. അദ്ദേഹത്തിന് എന്നാൽ അദ്ദേഹം കുടുംബപ്പേരല്ല ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹം പ്രത്യേകിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന് ഉദ്ദേശിച്ചാൽ കുടുംബപ്പേരുകൾ ഉപയോഗിച്ച് എല്ലാവരും പറയില്ലല്ലോ, ഇതൊരു ഇൻ്റർനാഷണൽ ബിസിനസ് അല്ലേ. അതുകൊണ്ടാണ് അദ്ദേഹം കോൺഫിഡൻറ്റ് എന്ന ഗ്രൂപ്പ്, നല്ല പേരല്ലേ കോൺഫിഡൻറ്റ്, നല്ല അദ്ദേഹം എപ്പോഴും കോൺഫിഡൻറ്റ് തന്നെയായിരുന്നു. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കുതിച്ചുയരുകയായിരുന്നു. സർജാപൂരിൽ, ബാംഗ്ലൂരിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, സെൻറ്റിന് എണ്ണായിരം രൂപ വെച്ച് വാങ്ങിയ മുന്നൂറ്റി ഇരുപത് ഏക്കർ പിന്നീട് പതിനെട്ട് ലക്ഷം വെച്ചാണ് അദ്ദേഹം കൊടുത്തത്. കൊടുത്ത കാരണം അദ്ദേഹത്തിൻ്റെ ഈ കൺസ്ട്രക്ഷൻ നടക്കുന്നത് ഞാൻ അറിയുന്നത്, അദ്ദേഹം സ്ഥലം അദ്ദേഹത്തിൻ്റെതായിരിക്കും, അദ്ദേഹം വിൽക്കും, വേറെ ഗ്രൂപ്പാണ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. അതായത് ഈ അദ്ദേഹത്തിൻ്റെ മാ മാനേജർ എം ഡി മാനേജർ ആ mister T A Joseph, T A Joseph എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറഞ്ഞു, നിക്ഷേപകരൊന്നും വിഷമിക്കേണ്ട, കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഉദ്ദേശിച്ച സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ എന്തൊക്കെയായിരുന്നു ലക്ഷ്യം ആ കൺസ്ട്രക്ഷൻ എല്ലാം കൃത്യസമയത്ത് പൂർത്തീകരിച്ച് കൊടുക്കുന്നതാണ്, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ മിസ്റ്റർ റോയ്ക്ക് രണ്ട് മക്കളാണെന്നാണ് തോന്നുന്നത്. മൂത്ത മകനൊക്കെ അന്ന് ഞാൻ കണ്ടു, നല്ല ഹൈറ്റൊക്കെ ഉള്ള നല്ല ചെറുപ്പക്കാരൻ. പിന്നെ ഒരു മകള്, ഭാര്യ ഒക്കെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടു, പരിചയപ്പെട്ടു. അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വലിയ കോൺഫിഡൻ്റ് ആയിട്ടുള്ള എന്ത് എല്ലാം തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന കഴിവുള്ളൊരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചിന്തിക്കാൻ കഴിയില്ല. പിന്നെ വേറെന്താ അറിയപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ ഈ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള സോഴ്സ് ഓഫ് ഇൻകം, അത് ഇൻകം ടാക്സ് ചോദ്യം ചെയ്തപ്പോൾ ഈ സോഴ്സ് ഓഫ് ഇൻകം എങ്ങനെയാണെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് പറയാനുള്ള സാധിച്ചിരുന്നില്ല എന്ന് പറയുന്നു. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടുതൽ ബിസിനസ് യു എയിലാണല്ലോ. അപ്പോൾ യു എയിൽ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയപ്പോൾ അവിടുത്തെ ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത്രേ ഈ സോഴ്സ് ഓഫ് ഇൻകം ഇങ്ങനെയാണെന്ന്. അത് മിസ്റ്റർ റോയ് പറയുന്നത്, എൻ്റെ കേരളത്തിലുള്ള സ്ഥാപനങ്ങളുടെ വ്യവസായത്തിൻ്റെ ലാഭമാണ് ഞാനിവിടെ ഇൻവെസ്റ്റ് ചെയ്തത്. അത് എത്രത്തോളം ശരിയാണെന്നറിയാനാണ് യു എ ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത്രേ. അത് പല രീതിയിലാണ് പലരും വ്യാഖ്യാനിക്കപ്പെടുന്നത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒഴുക്ക്, പണത്തിൻ്റെ സ്രോതസ് ഒഴുക്ക് എങ്ങനെയായിരുന്നു എന്ന് ഒരു സംശയം ആർക്കും തോന്നാം. പ്രത്യേകിച്ച് ഗവൺമെൻറ് പലതരങ്ങളിലും ഈ ഇൻകം ടാക്സും ഇ ഡി ഒക്കെ അന്വേഷിക്കുമല്ലോ, അത് വേണം താനും. അത് അങ്ങനെയുള്ള ആ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെ വരുന്നു എന്ന് അന്വേഷിക്കുമ്പോൾ വ്യക്തമായൊരു മറുപടി കൊടുക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നും പറയപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ആത്മഹത്യക്ക് മുതിരുമോ എന്നുള്ളത് സംശയമുണ്ട്. മുമ്പൊരിക്കൽ ഒരു ഒരു ഇൻ്റർവ്യൂവിന് ഒരു ലേഡി ചോദിച്ചപ്പോൾ, ഒരു അദ്ദേഹം യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റിൽ ഒരു പക്ഷേ അവിടെ നിന്ന് അനൗൺസ്മെൻറ്റ് വരുന്നു, ഈ ഫ്ലൈറ്റ് ഏകാ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അപകടപ്പെടാം. അപ്പോൾ പുള്ളി പറയാണ്, ഞാൻ ഭയക്കില്ല, ഞാൻ ഞാൻ ഡപ്പാങ്കുത്ത് കളിക്കും എന്നാണ്. അതായത് അദ്ദേഹം പറയുന്നത് അഹങ്കാരമായിട്ടല്ല, കാരണം ജീവിതത്തെ ആസ്വദിക്കുന്ന ആളാണ്. അദ്ദേഹം ഒന്നിനെ ഭയപ്പെട്ടിരുന്നില്ല, ആവോളം ആസ്വദിച്ചിരുന്നു. അതാണ് ബാംഗ്ലൂരിൽ അദ്ദേഹം മുന്നൂറ്റി ഏക്കർ സ്ഥലം, മുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം ഗോൾഫ് ഗ്രൗണ്ടിന് വാങ്ങി. അത് എട്ട് കിലോമീറ്ററോളം ദൂരത്തിൽ കരിങ്കല്ല് കൊണ്ടാണ് ചുറ്റുമതിൽ ചുറ്റുമതിൽ പണിയിച്ചത്. ഒരു ഭീമമായ തുക അതിനൊക്കെ വേണ്ടി വരും. എന്നിരുന്നാലും അവിടെ നല്ല റിസോർട്ടുണ്ടായിരുന്നു. എങ്കിലും പുള്ളി അവിടെ ഒന്നും താമസിച്ചിരുന്നില്ല. അദ്ദേഹം യു എ ഇന്ന് വരുമ്പോൾ അദ്ദേഹം അവിടുത്തെ ഒരു ആഡംബര ഹോട്ടലിൽ, സ്റ്റാർ ഹോട്ടലിൽ, ഫൈവ് സ്റ്റാറോ സെവൻ സ്റ്റാറോ ഉള്ള ഹോട്ടലിൽ ഒരു ഫ്ലോർ മുഴുവൻ അദ്ദേഹം എടുത്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഒരു മുറിയിൽ അദ്ദേഹം താമസിക്കുന്നു. മറ്റു മുറികളിൽ പുള്ളിക്കാരൻ്റെ പതിനഞ്ചോളം വരുന്ന അംഗരക്ഷകർ. ഈ അംഗരക്ഷകരെ കൊണ്ടുവരുന്ന അദ്ദേഹം ഭയപ്പെട്ടിരുന്നോ എന്ന് ചിലർ സംശയിക്കുന്നു. ആവാം, അല്ല വ്യവസായ പ്രമുഖർക്കെല്ലാം അംഗരക്ഷകർ ഉണ്ടാവാം. തീർച്ചയായിട്ടും അത് വേണ്ടി വരും, അദ്ദേഹത്തിൻ്റെ സ്വയരക്ഷയ്ക്കായിരിക്കാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മോഹം എന്ന് പറയുന്നത് കാറുകളായിരുന്നു അത്രേ. പന്ത്രണ്ടോളം റോൾസ് റോയ്സ് കാറുകൾ, ലംബോർഗിനി, അങ്ങനെ വിവിധ രീതിയിലുള്ള കാറുകൾ. എന്നിട്ട് പറയുന്ന അദ്ദേഹം പണ്ട് ഉപയോഗിച്ചിരുന്ന മാരുതി എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള കാറ് എവിടെയായിരുന്നു വിറ്റുപോയി, അത് എവിടെയായിരുന്നു എന്ന് കണ്ടുപിടിച്ച് പത്ത് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹം വാങ്ങിച്ച് അദ്ദേഹം ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു തുടക്കം മറക്കാതിരിക്കാനാണ് എന്നാണ് കരുതുന്നത്, എന്നാണ് ഞാൻ കരുതുന്നത്. എന്തൊക്കെയായാലും ഈ ആഡംബര ജീവിതം അദ്ദേഹത്തിൻ്റെ വീക്ക്നെസ് ആയിരുന്നു. ഒരു പക്ഷേ ആ ആഡംബര ജീവിതം അദ്ദേഹം നയിച്ചത് അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റേഴ്സിനെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. കാരണം സീറോ സീറോ ഡെപ്റ്റിലാണ് പുള്ളി ബിസിനസ്, ബാങ്കിൽ നിന്ന് ഒരു ലോണും ഇല്ല. അത് തന്നെ ഇത്രയും വലിയ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് ഒരു ബാങ്ക് ലോണും ഇല്ലാതെ ഇത്രയും നടത്തിക്കൊണ്ട് പോകുക എന്ന് പറയുന്നത് അത് ശ്ലാഘിക്കുക തന്നെ ചെയ്യണം. മിക്കവാറും ഇൻവെസ്റ്റേഴ്സിനെ ഇദ്ദേഹം ഇൻവൈറ്റ് ചെയ്യാനാണ്, ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ ഡെപ്പോസിറ്റ് ചെയ്യാനാണ് ഇദ്ദേഹം ആഡംബര ജീവിതം നയിച്ചിരുന്നു എന്ന് നമുക്ക് കാണാം. അങ്ങനെ ഏതായാലും അദ്ദേഹത്തിൻ്റെ വിയോഗം, ഞാൻ ഒരു സിനിമാക്കാരനായിട്ട് പറയുകയാണ്, ഞങ്ങൾ സിനിമാക്കാർക്കൊരു നഷ്ടം തന്നെയാണ്.
ഇൻവെസ്റ്റ്മെൻറ്റോ കോൺഫിഡൻസ് ഗ്രൂപ്പോ പ്രോപ്പർട്ടീസോ അതൊക്കെ വേറെയാണെങ്കിലും ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മുൻ ചിത്രങ്ങൾ പരാജയമായിരുന്നെങ്കിലും പരാജയം പുള്ളിക്കൊരു പ്രശ്നമായിരുന്നില്ല. അദ്ദേഹം നല്ല സിനിമകൾ ഇനി എടുക്കുമായിരുന്നു. അതിന് ഉദാഹരണമാണ് പതിനേഴാമത്തെ ചിത്രം ഇപ്പോൾ എടുത്തുകൊണ്ട് വരുന്നത്, തീർന്നത്. വി കെ പ്രകാശിനെ പോലെ നല്ലൊരു ഡയറക്ടർ എടുക്കുന്നു. അപ്പോൾ ഏതായാലും ഇദ്ദേഹത്തിൻ്റെ മരണകാരണം ഒരു പ്രഹേളിക എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു കഴിഞ്ഞ മരണത്തിന് ഏതാണ്ട് ഒരു മാസം മുമ്പ് പുള്ളിക്കാരന് ഉറക്കമില്ലായ്മ എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ഒരു ഡോക്ടറെ സ്ഥിരമായി കാണുമായിരുന്നു അത്രേ. ഈ ഒരു വലിയ മനുഷ്യന് ഉറക്കമില്ലായ്മ വരണമെങ്കിൽ അദ്ദേഹത്തിന് എന്താണ് അലോസരപ്പെടുത്തിയിരുന്നത് എന്ന് നമ്മൾ അന്വ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് വരും കാലങ്ങളിൽ അറിയാം. അദ്ദേഹം വിഷാദ രോഗത്തിന് ഒരു ഡോക്ടറെ സമീപിച്ചിരുന്നു എന്നും ഒക്കെ പറയപ്പെടുന്നു. നമുക്ക് ഞാൻ ഈ മാധ്യമങ്ങളിൽ കൂടെ അറിയുന്നതേ എനിക്കും അറിയുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് അറിയില്ല. അദ്ദേഹത്തെ ഒരു പ്രാവശ്യമല്ലേ പരിചയപ്പെട്ടിട്ടുള്ളൂ. എങ്കിലും ഒരു പരിചയപ്പെട്ട മാത്രത്തിൽ തന്നെ അദ്ദേഹം ഒരാളെ ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നെന്ന് പറയാതെ വയ്യ. അത്ര നല്ല പെരുമാറ്റമായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ മരണം നിക്ഷേപകർക്ക് മാത്രമല്ല സിനിമക്കാരായ നമുക്കും ഒരു നഷ്ടം തന്നെയാണ്. കാരണം നല്ലൊരു വ്യക്തി നല്ല സിനിമകൾ വീണ്ടും നിർമ്മിക്കാനുണ്ടായിരുന്ന ഒരു വ്യക്തിത്വം നഷ്ടപ്പെട്ടുവല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നും. മറ്റു കാരണങ്ങളൊന്നും എനിക്കറിയില്ല. അതൊക്കെ പോലീസ് തലത്തിലും മറ്റ് രീതിയിലും മുന്നോട്ട് പോട്ടെ. അത് പത്രദ്വാര അല്ലെങ്കിൽ നമുക്ക് മീഡിയയിലൂടെയൊക്കെ വായിച്ചും കണ്ടും അറിയാം. എന്നോട് ചില സുഹൃത്തുക്കൾ ഇതിനെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചു. എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല, എങ്കിലും അവർക്ക് വേണ്ടി ഞാൻ പറയുന്നു. ഇനി ഇത് ഇനി അധികം ഞാൻ നീട്ടുന്നില്ല. ഇത്രയേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.